ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ പ്രദേശങ്ങളിലും തന്നെ കുടുംബശ്രീയും അതുപോലെ തന്നെ തൊഴിലുറപ്പ് ഗ്രൂപ്പുകളും എല്ലാം ഉണ്ടായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ നാട്ടിലും ഉണ്ട് കേട്ടോ ഈ ഒരു തൊഴിലുറപ്പും കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ chendumalli കൃഷി ഉണ്ടാക്കിയിട്ടുണ്ട്. നാലാം വാർഡിലെ നമ്മുടെ മുതുതല പഞ്ചായത്തിലെ നാലാം വാർഡിലെ പ്രിയദർശിനി ഗ്രൂപ്പാണ് കേട്ടോ അപ്പോൾ ഈ ഒരു chendumalli കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ത്രീകളിൽ സ്വയം പര്യാപ്തരാകാൻ വേണ്ടിയിട്ട് കുടുംബശ്രീ മുഖേന ഒരുപാട് സംരംഭങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓണായിട്ട് ഒരു സംരംഭം എന്ന രീതിയിൽ തുടങ്ങിയതാണ് കേട്ടോ അപ്പോൾ ഈ ഒരു chendumalli കൃഷി. അപ്പോൾ ഇന്ന് അതിൻ്റെ vilaveduppu ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങളെല്ലാവരും ഉണ്ട്. അതുപോലെ നമ്മുടെ മുതുതല panchayath പ്രസിഡന്റ് ശ്രീമതി ആനന്ദവല്ലി അവർകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ Muthuthala local committee secretary Shri Gopalakrishnan അവർകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മെമ്പർ CP Vanaja അവർകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വാർഡിലുള്ള 4 മേറ്റുമാർ, ശാന്തിയടുത്തി, രേഷ്മ, മഞ്ജു ചേച്ചി, ബേബി ചേച്ചി, അങ്ങനെ അവർ നാലാളും എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചുറ്റുവട്ടത്തുള്ള പരിസരവാസികളെല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവർക്ക് എല്ലാവർക്കും നല്ലൊരു പ്രചോദനം, അടുത്ത വർഷം ഇവർ ഇതുപോലെ ചെയ്യട്ടെ എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ അവർക്കൊരു പ്രചോദനം എന്ന രീതിയിൽ തന്നെ രാവിലെ തന്നെ എല്ലാവരും ഇവരുടെ ഈ ഒരു ഉദ്ഘാടന ക്ഷണത്തിൽ നമ്മൾ ക്ഷണം ഉൾക്കൊണ്ട് നമ്മളിതിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവരിതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. അപ്പം നമുക്ക് അത് കാണാം.
നാലാം വാർഡിലെ chendumalli കൃഷിയിലേക്ക് പ്രസിഡന്റിനും ബാക്കി എല്ലാവർക്കും സ്വാഗതം. മെമ്പർക്കും പ്രസിഡന്റിനും എല്ലാവർക്കും സ്വാഗതം. മെമ്പർ
പ്രിയമുള്ളവരെ, നമ്മുടെ 2024-25 സാമ്പത്തിക വർഷത്തിലെ നമ്മുടെ കൃഷിഭവന്റെ ആഭിമുഖ്യത്തില് chendumalli കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു സംരംഭം എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ഒരു കൂട്ടായ്മയിൽ നമുക്ക് ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ chendumalli കൃഷിയുടെ ഒരു vilaveduppu ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എത്തിച്ചേർന്ന നമ്മുടെ പ്രസിഡന്റ്, ടീം മെമ്പർ, അതുപോലെ തന്നെ നമ്മുടെ CDS ADS അംഗങ്ങള്, നമ്മുടെ ഇതിന്റെ എല്ലാം എല്ലാമായ നമ്മളുടെ ആൾക്കാർ എല്ലാവരെയും ഈ ഇതിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ചടങ്ങ് നടത്തുന്നതിന് വേണ്ടിയിട്ട് പ്രസിഡന്റിനെ.
പ്രിയപ്പെട്ട വാർഡ് മെമ്പർ, പിന്നെ ഇവിടുത്തെ ശാന്തടുത്ത് അടക്കമുള്ള മേറ്റുമാർ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കൃഷിഭവൻ ഇത്തവണ പദ്ധതികൾ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു മാർഗം എന്നുള്ള രീതിയിൽ chendumalli കൃഷി കൂടി ആലോചിക്കുകയുണ്ടായി. കഴിഞ്ഞ തവണ നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് സ്ഥലം chendumalli കൃഷി ചെയ്തതായിരുന്നു. ആ ചെയ്തവർക്കൊക്കെ നല്ല അഭിപ്രായവും നല്ല ഒരു അവർക്ക് അത്യാവശ്യം ഒരു ലാഭം ഓണക്കാലത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇത്തവണ കൂടുതൽ സ്ഥലത്ത് chendumalli കൃഷി ചെയ്യാനും കൃഷിഭവൻ മുഖാന്തരം തൈകൾ ഇറക്കി ഗ്രൂപ്പുകൾക്ക് നൽകാനും തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എല്ലാ വാർഡുകളിലും ഇതുപോലെ ചെറിയ ചെറിയ തോതിൽ chendumalli തോട്ടങ്ങളുണ്ട്. വളരെ സന്തോഷമാണ്. ഒന്നാമത് പൂക്കൾ വിരിഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതിൽ വലിയ ലാഭമോ നഷ്ടമോ ഇല്ലാതെ നമുക്ക് ഈ ഓണക്കാലത്ത് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇപ്പൊ പൂവ് വാങ്ങുകയാണ്. സാധാരണ നമ്മൾ പണ്ടൊന്നും പൂവ് വാങ്ങില്ല, എല്ലാവരും പൂക്കൾ അറുത്തിട്ടാണ് പൂവ് തൊടി പാടത്ത് കൂടിയും പറമ്പിലൂടെ നടന്ന് പൂക്കൾ അറുത്തുണ്ടാക്കുന്ന കാലം എല്ലാം കഴിഞ്ഞു. ഒന്നാമത് പൂവ് കിട്ടാനുമില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയ പൂക്കൾ കൊണ്ട് പൂക്കളം ഒരുക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ മറ്റു പല ആവശ്യങ്ങൾക്കും ക്ഷേത്രങ്ങളുടെ ആയാലും മറ്റു പല ആവശ്യങ്ങൾക്കും പൂക്കൾ ആവശ്യമുള്ളതാണ്. അപ്പൊ എന്തായാലും ഇതിന് ഇങ്ങനൊരു ഉദ്യമം വളരെ വിജയകരമായി ചെയ്ത ഗ്രൂപ്പിനെ അഭിനന്ദിക്കുന്നു. തുടർന്നും പിന്നെ അടുത്ത വർഷം കൂടുതൽ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് പൂവ് chendumalli മാത്രം വേണമെന്നില്ല, മറ്റ് പല പൂക്കളും നമുക്കറിയാം വിപണിയിൽ വലിയ വില കൊടുത്ത് കിട്ടാനുള്ളതുണ്ട്. അപ്പൊ അതുകൂടി ഉൾപ്പെടുത്തി വലിയ പൂന്തോട്ടവും അതിനോടൊപ്പം നമ്മളുടെ വീടുകളിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി കൂടി അതിന്റെ കൂട്ടത്തിൽ ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പൊ ആ രീതിയിൽ അടുത്ത വർഷം കൂടുതൽ നന്നായി ചെയ്യാൻ ഇതൊരു പ്രചോദനമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
പറയും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാനത്ത് ദാരിദ്ര്യ ലഘൂകരണം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് കുടുംബശ്രീ. ആ കുടുംബശ്രീയുടെ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മളെ panchayath ഭരണസമിതി ചെയ്യുന്നത്. അതിന് വലിയ സപ്പോർട്ടും പിന്തുണയും നമ്മളെ panchayath ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ പഞ്ചായത്തിൽ തന്നെ ഒരുപാട് സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മളെ പഞ്ചായത്താണ് കുടുംബശ്രീയെ സഹായിക്കുന്നത്. പല രീതിയിൽ അവരെ സാമ്പത്തികമായിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രവർത്തനത്തിൽ അതുപോലെ തന്നെ ഇവിടെ നടത്തിയ ഈ പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും അഭിവാദ്യം അർപ്പിക്കുന്നു.
ശാന്തേച്ചിയെ
നന്ദി.
നന്ദി.
അത് പറയും.
ഞങ്ങളിവിടെ നാലാം വാർഡിൽ പൂക്കൃഷിയുടെ ഒരു ഉദ്ഘാടനമാണ് നടത്തിയത്.
ഞങ്ങളുടെ
ഇവിടെ 3 ഭാഗങ്ങളിലായിട്ടാണ് ഞങ്ങൾ പൂക്കൃഷി ചെയ്തിരുന്നത്. അത് ഒരു ഭാഗത്തെ പ്രിയദർശിനി യൂണിറ്റിന്റെ ഇപ്പോൾ കഴിയണത്. ഇനി ശ്രീജയ ഉണ്ട്, പ്രിയുണ്ട്. അത് ശ്രീജയയിലിപ്പം തന്നെ ചെയ്യും, പ്രിയമായിട്ടില്ല. അപ്പൊ എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ ഗ്രൂപ്പിന്റെ ഒരാള് എന്ന അവരുടെ ഒരു അനുഭവം, നിങ്ങളുടെ ഒരു അനുഭവം പറഞ്ഞു ഇതിനെ കുറിച്ചിട്ട് ഏരിയന്മാരുണ്ടായിരുന്നു വേണ്ടി ശാന്തിക്ക് പറഞ്ഞു.
അഭിപ്രായം പറയാൻ ഞാൻ വന്നു ഒന്ന് പറയൂ കുട്ടി, ഇത് പണിയെടുക്കുന്ന സമയത്ത്
അത് ഞങ്ങള് തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ട് തൊഴിലുറപ്പിന്റെ മീറ്റിങ്ങിന് ചെന്നപ്പോഴാണ് ശാന്തേച്ചി ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ നമ്മൾ സംഘകൃഷി അഞ്ചാൾ കൂടിയിട്ട് ചെയ്യണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അനുഭവം പറയേ.
അപ്പൊ എല്ലാ ഭാഗത്തും ചെയ്യും വിചാരിച്ചിട്ട് ഞങ്ങളും ചെയ്തു. പക്ഷെ ഈ വാർഡില് 2 സ്ഥലത്ത് മാത്രമേ ചെയ്തുള്ളൂ. ആദ്യം ഞങ്ങൾക്ക് വലിയൊരു ഇതൊന്നും തോന്നിയായിരുന്നില്ല. പക്ഷെ അങ്ങനെ നിൽക്കണ കാണുമ്പോ നമുക്കൊരു സന്തോഷം.
3 സ്ഥലത്ത്.
അയ്യോ സോറി, 3 സ്ഥലത്തിട്ടോ.
അല്ല, നിങ്ങൾ GLG ഗ്രൂപ്പായിട്ടല്ലേ ചെയ്യണത്? നമ്മൾ തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ട് ചെയ്യണ കാര്യം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആദ്യം പോയപ്പോ ഞങ്ങള് തോനെ സ്ഥലം വേണമെന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ആദ്യം വേണ്ടാന്ന് വെച്ചതായിരുന്നു. പിന്നെ വീണ്ടും ഇത് കണ്ടപ്പോ ഒക്കെ സന്തോഷം. പിന്നെ ഐഡിയസ്മാരെല്ലാരും നല്ല സപ്പോർട്ടാണ്, മെമ്പറായാലും പ്രസിഡന്റ് ആയാലും. പിന്നെ കൃഷി ഓഫീസർ നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് എന്ത് വേണമെങ്കിലും അപ്പൊ തന്നെ നമുക്ക് മറുപടി തരാറുണ്ട്. സാറിനെ വിളിച്ചായിരുന്നു, സാറിന് വരാൻ പറ്റില്ല പറഞ്ഞു. അതുകൊണ്ട് സാറിനും കൂടി ഈ അവസരത്തിലൊരു നന്ദി പറയാണ്. എല്ലാവർക്കും നന്ദി.
ആ പൊട്ടിക്കല്ലേ അറക്കല്ലേ?
ഒന്ന് മതി, ഒന്ന് മതി. പോരെ?
മെമ്പർ പൊട്ടിക്കുന്നുണ്ടോ? ശാന്തേച്ചി എല്ലാവരും ഓരോ പൂ പൊട്ടിച്ചത്, വലിയ വലിയ പൂവുകൾ.
അല്ല, നിങ്ങൾക്ക് കടയിൽ കൊടുക്കാനാവുമ്പോ പൊട്ടിക്കാൻ മതിയെന്നേ, വെറുതെ പൊട്ടിക്കാൻ തരണ്ട.
ആ അതെ, വരല് തുടങ്ങിയാണ്. ആദ്യം വർഷത്തിലേക്ക് മറിച്ചിട്ടായിരുന്നു. ആയില്ലേ?
എല്ലാ പ്രദേശത്തും ഇതുപോലെ തൊഴിലുറപ്പും അതുപോലെ JLG ഗ്രൂപ്പുകളും ഒക്കെ അങ്ങനെ ഓരോരോ കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ അവിടെ തൊഴിലുറപ്പുകാരും അതുപോലെ JLGക്കാരും എല്ലാവരും കൂടിയിട്ട് ഇങ്ങനത്തെ പച്ചക്കറി കൃഷിയും അതുപോലെ പൂക്കൃഷിയെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കൃഷിയുടെ വിളവെടുപ്പാണ് ഇതാ ഇപ്പോൾ ഇവിടെ അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇവരുടെ തന്നെ സംഘകൃഷി പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്പോൾ വിളവെടുക്കാനൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു വിളവെടുപ്പിലൊക്കെ പങ്കെടുത്തു. ആ ഒരു വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനും പറ്റി. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്കൊക്കെ ഇട്ട് ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഭാഗത്തു നിന്ന് ഇതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എന്താ പറയുക, സ്ത്രീകളുടെ ആ ഒരു സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്ന ആ ഗവൺമെൻറ്റിൻ്റെ ഓരോരോ പ്രവർത്തികളും അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീക്കാരുടെ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ പരമാവധി നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കും. അപ്പോൾ പരമാവധി പോകാവുന്ന ദൂരത്തിലുള്ള പരിപാടികളൊക്കെ നമ്മുടെ ഈ ഒരു ചാനൽ വഴി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം വിജയമാവുന്നതെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങളിതാ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അപ്പുറത്തെ സൈഡിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ദാ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് പറയണത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രദേശത്ത് പന്നി ശല്യം ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിതാ സാരിയും അതും ഇതൊക്കെ ആയിട്ട് വടി കെട്ടി മറച്ച് അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് കേട്ടോ ഇവർ ഈ ഒരു കൃഷി ചെയ്തിട്ടുള്ളത്. 5 പേര് കൂടിയിട്ടാണ് നമ്മുടെ ഇവിടെ ഈ ഒരു പ്രിയദർശിനി ഗ്രൂപ്പിൽ ഈ ഒരു പൂക്കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാജിയമ്മായി, അതുപോലെ ശോഭാൻറ്റി, നമ്മുടെ അമ്മായി, അതായത് സീമന്തിനി കേട്ടോ, നമ്മുടെ അമ്മായി, അതുപോലെ സരോജിനി എടുത്തി, അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ, കട്ടോപ്പ എല്ലാവരും കൂടിയിട്ടാണ് അവർ 5 ആൾ കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മേറ്റുമാരായാലും അതുപോലെ കൃഷി ഓഫീസറായാലും നമ്മുടെ panchayath പ്രസിഡന്റ് ആയാലും മെമ്പർ ആയാലും നമ്മുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആണെങ്കിലും കൂടി നമ്മുടെ കുടുംബശ്രീയുടെ ഭാഗമായിട്ട് നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും നല്ല കട്ട സപ്പോർട്ടായിട്ട് അവർ എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമുക്ക് എന്തൊക്കെ രീതിയിൽ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം അവർ നമ്മളെ പരമാവധി സഹായിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊരു കാര്യം പറഞ്ഞാലും അവർ അതിൽ പങ്കെടുക്കും, അതുപോലെ നമ്മുടെ ഒപ്പം നിൽക്കും. നമുക്ക് അവരൊരു panchayath പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്നതിലുപരി നമ്മളിൽ ഒരാളായിട്ട് നിൽക്കാൻ അവർ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും നമ്മളിൽ ഒരാളായിട്ട് മാത്രമേ കേട്ടോ അവരെ തോന്നിയിട്ടുള്ളൂ. എപ്പോഴും ഞങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും ചേച്ചി അല്ലെങ്കിൽ ഗോപാലേട്ട അങ്ങനെയൊക്കെ വിളിച്ചിട്ടുള്ള വനചേച്ചി അല്ലെങ്കിൽ ആനന്ദവല്ലി ചേച്ചി അങ്ങനെയൊക്കെ വിളിച്ചിട്ടുള്ള സംഭാഷണമാണ് ഞങ്ങളുടെ ഇടയിൽ വരിക. നമുക്കെപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് നിൽക്കണോണ്ട് തന്നെ അവരോട് എന്ത് കാര്യങ്ങളും തുറന്നു പറയാനും എല്ലാറ്റിനും നമുക്ക് തോന്നും. ഒരു എന്താ പറയുക, നമ്മളിലൊരാളായിട്ട് കാണുകൊണ്ടാണല്ലോ നമുക്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനായിട്ടും നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ അവരെ ഉൾപ്പെടുത്താനായിട്ടൊക്കെ നമുക്ക് തോന്നുന്നത് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പെരുമാറ്റത്തിലൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു സാരി ഉടുത്തിട്ട് വരുന്നതാണ് നമ്മുടെ panchayath പ്രസിഡന്റ് ആനന്ദവല്ലി ചേച്ചി. അപ്പോൾ ചേച്ചിയൊക്കെ നല്ല കട്ട സപ്പോർട്ടാണ് കേട്ടോ. നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും ആളൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. നമുക്കതുകൊണ്ട് തന്നെ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അവരെ വിളിക്കാനും അതിൻ്റെ ഒക്കെ തോന്നും കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ട് ഇതിൽ പറയേണ്ടത് ഇവരുടെ ഈ ഒരു കൃഷിയുടെ ഇതിൽ അവർക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഒക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തിരുന്നത് കൃഷി ഓഫീസറാണ്. അപ്പോൾ ആൾക്ക് ഇന്ന് എന്തായാലും സ്ഥലത്ത് എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആൾക്ക് അവർ ഈ ഒരു വീഡിയോയിലൂടെ അവർ ആ ഒരു ഉദ്ഘാടനത്തിന്റെ സമയത്ത് അവർ നന്ദിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെ അവർ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാളെ ഈ ഒരു സമയത്ത് അവരെ കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ അവർക്കതൊരു ഭയങ്കര മിസ്സിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും തന്നെ നമ്മുടെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു കാപ്പി കൂടി അവർ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് അവരുടെ വീട്ടിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു തൊടി എന്ന് പറയണത് നമ്മുടെ അയൽവാസികളുടെ തൊടിയാണ് കേട്ടോ. ഇവര് അവരുടെ അടുത്ത് ചോദിച്ച് ഞങ്ങൾ ഇന്ന പോലെ chendumalli കൃഷി ചെയ്യട്ടെ എന്നൊക്കെ അനുവാദമൊക്കെ ചോദിച്ചപ്പോൾ അവർ ചെയ്തോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പൊ ദേ ഞങ്ങൾ നേരെ വന്നിട്ട് പിന്നെ നമ്മുടെ അമ്മായിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ രാജിമ്മായി ആണെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ഉദ്ഘാടനത്തിന് വരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഉണ്ണിയപ്പവും ചായയും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും എന്താ ചായ കുടിക്കണ പരിപാടിയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉദ്ഘാടനം മാത്രം കാണിക്കാൻ പറ്റില്ലല്ലോ, അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കണ്ടേ. അപ്പൊ ഞാനാണെങ്കിൽ ചായ കുടിക്കണ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇവരിങ്ങനെ ചോദിക്കുന്നുണ്ട് ചായ കുടിക്കണതും വീഡിയോ എടുക്കണമെന്ന്. അപ്പൊ അങ്ങനെയല്ലല്ലോ, നമ്മളൊരു ഉദ്ഘാടനം കഴിഞ്ഞ് അത് മുഴുവനാക്കണ്ടേ, പരിപാടി അവസാനിച്ചിട്ടില്ലല്ലോ. അപ്പൊ അവസാനിക്കണ വരെ നമ്മൾ വീഡിയോ എടുക്കണ്ടേ.
അപ്പോൾ ഇതാണ് രാജ്യമായി. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ആ ചുരിദാർ ഇട്ട് നിൽക്കുന്നതാണ് കേട്ടോ രാജ്യമായി. ഇത് ഈ വെള്ള ചുരിദാർ ഇപ്പുറത്ത് നിൽക്കുന്നതാണ് നമ്മുടെ ഷീബമ്മായി. അപ്പോൾ ഇവരൊക്കെയാണ് എനിക്ക് വൈഫൈ തന്നിട്ട് നമ്മൾ വീഡിയോ ഇടാനായിട്ട് സപ്പോർട്ട് ചെയ്യണ ആൾക്കാർ കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ chendumalli കൃഷിയുടെ vilaveduppu.
vilaveduppu ഉദ്ഘാടനവും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പ്രചോദനമായി എന്ന് വിചാരിക്കണം. നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.